Hi guys, welcome back to our channel. അപ്പോൾ ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ നേരത്തെ ഇട്ടായിരുന്നു കേട്ടോ റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ പോകുന്ന വീഡിയോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ വീണ്ടും ഞങ്ങൾ തൊട്ട് അടുത്തടുത്ത് തന്നെയാണ് കേട്ടോ കുറേ റിലേറ്റീവ്സിൻ്റെ വീടുകളൊക്കെ. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഓരോ ബന്ധുക്കളുടെയും വീട്ടിൽ പോകുന്ന ഓരോ വീഡിയോസാണ് കേട്ടോ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പോകുന്ന വഴിക്ക് നല്ല മനോഹരമായിട്ടുള്ള പച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ ഇവിടെയൊക്കെ. പിന്നെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ ഞങ്ങളുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത് ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഉറപ്പായിട്ടും ലൈക്ക് അടിച്ച് കമൻ്റ് ഇടാനും മറക്കരുത് കേട്ടോ.
ഹലോ ഗൈസ്, ഞങ്ങളെ ബന്ധുക്കളെ വീഡിയോ തൊട്ടിട്ട് ഗൈസ്. ഡായ് അറിയോ? അറിയത്തില്ല.
വണ്ടി ഇങ്ങോട്ട് മേളിൽ കയറ്റി.
മേലിട്ടിടാല്ലേ? വലിയ വണ്ടി പോവോ?
ലോറി വരും.
അങ്ങനെ നമ്മളൊരു ബന്ധുവിൻ്റെ വീട്ടിൽ വന്നായിരുന്നു. നല്ല വേവ്, താഴത്തൊക്കെ നല്ല മഞ്ഞാണ് ഗൈസ്. അതുകൊണ്ട് എന്ത് ഭംഗിയായിട്ടിരിക്കുന്നുണ്ടല്ലേ കശുമാങ്ങയൊക്കെ. കശുമാങ്ങ കശുമാങ്ങ. ആ പൂവിന്റെ ഭംഗിയുണ്ടോ ഗൈസ്? സുഖമല്ലോ? ആ സുഖ സുഖ. അതായിരുന്നു ഇവിടെ കംപ്ലീറ്റ് മത്തങ്ങ പിടിച്ചു കിടക്കുകയാണ് ഗൈസ്. മത്തങ്ങ കംപ്ലീറ്റ്. ഇതിനകത്ത് മത്തൻ കാണാൻ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞ് തപ്പി നോക്കണം. കണ്ടില്ലേ ഡാളിക ചെടി. മഴ കൊടുക്കുന്നുണ്ട് കേട്ടോ, മഴയ്ക്കുള്ള പോലുള്ള ഡാളിക ചെടി. എന്താ കണ്ടില്ലേ മത്തൻ, മത്തൻ കാഴ്ച ദാദാ മത്തൻ കിടപ്പുണ്ട്. കണ്ടില്ലേ മത്തൻ?
ഇങ്ങനെ വഴിയടുത്ത് നല്ല ഭംഗിയുള്ള ചെടികളൊക്കെ നിൽപ്പുണ്ട്. രക്ഷയില്ല ഗൈസ്. മത്തന്റെ പൂ തോരൻ വെക്കാന്ന് പറയും, പക്ഷെ ഇവരാരും തോരൻ വെക്കുന്നില്ല. ചോദിച്ചു നോക്കണം. കണ്ടില്ലേ ചെടി ഇതാ അങ്ങനത്തെ പോലെ കണ്ടില്ലേ ഗൈസ്, വെറൈറ്റി പൂക്കൾ പൂത്ത് നിൽക്കുന്നുണ്ടല്ലേ. റിജോ അവിടെ ഉണ്ട്. ആ മോനെ റിജോ, ചെറിയ ചെറിയ പൂക്കളൊക്കെ ഉണ്ട്. റിജോ വാ. ഗൈസ്, അങ്ങനെ യാത്രക്കിടയിൽ ഞങ്ങൾ വഴിയരികിൽ നിന്ന് റോസ്ബെറി കണ്ടായിരുന്നു. അത് ഞാൻ പറിക്കാൻ പോവുകയാണ് ഗൈസ്. ഇവിടെ ഇവിടെ കണ്ടായിരുന്നല്ലോ ഗൈസ്
ഞാനാണ് ആദ്യം കണ്ടത്.
റോസ്ബെറി.
നോക്കട്ട് ഒന്നിന്റെ കായി.
മുള്ളുണ്ട് ഇവിടെ.
അതൊക്കെ പറ.
എല്ലാം വെച്ചിട്ട് നോക്കട്ടെ, എല്ലാം പോകുന്നു. എൻ്റെ കയ്യിൽ മുള്ളു കൊത്തുന്നു.
ഇതാ നിൽക്കുന്നു പപ്പ, ഇവിടെ നിൽക്കുന്നു കേട്ടോ.
എവിടെ താഴെ പോണ്ടോ?
അവിടെ
അങ്ങനെ എനിക്ക് കയറാൻ വയ്യ. കുറച്ചേരം താഴെ പോയി. മുള്ള് ഒടിപൊളിയോ അങ്ങ് മുകളിൽ പോണ്ട്, കയറാൻ പറ്റില്ല.
സൂപ്പർ ആയിരിക്കണം, അടിപൊളി. സൂപ്പർ സൂപ്പർ. ഒന്നത്തെ അമ്മ കൊണ്ടുപോകാമ്മ.
വാ, അത് മുള്ളു പോനത് വഴി വേലി നടന്നേ. വാ മോനെ വാ, പോവാം.
ഇതാ നിൽക്കുന്നു.
എത്തത്തില്ല മോൻ, കൈ മുള്ളു കൊള്ളുത്. വാ. റോസ്ബെറി എന്താ ടേസ്റ്റ് ചെയ്ത് കഴിച്ചു നോക്ക്.
റോസ്ബെറി
Yes, three.
സിംഗിളോട്ട് മുകളോട്ടാക്കടാ. മറ്റേ കറുപ്പ് സാധനം അറിയാമ്മ, അതിന് മുകളോട്ടാക്കേ.
പുളിപ്പുണ്ടല്ലേ?
ബ്ലൂബെറി ഇല്ലേ, അങ്ങനെ വരുന്ന സംഭവം.
റെഡ് ബെറിയാ.
ഇതില്ല, അത് മറ്റേ കറുപ്പാട്ടിരിക്കണ കണ്ടോ?
ഓക്കെ, ഇനി നമ്മുടെ വേറൊരു ബന്ധുവിൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്, അങ്ങോട്ടേക്ക് പോവുകയാണ് ഗൈസ്.
പോവുകയാണ് ഗൈസ്. അവിടെ നല്ല മനോഹരമായിട്ടുള്ള പൂക്കളാണ്. നമ്മൾ എവിടെ നോക്കിയാലും നല്ല മനോഹരമായ പൂക്കളും ചെടികളൊക്കെയാണ് കേട്ടോ. ഇതുകൊണ്ട് പോണ മഞ്ഞ് മഞ്ഞ് പൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ ഈവനിങ് ആയി, സമയമായി.
മഞ്ഞ് പോലെ.
മഞ്ഞില്ല, മഴ.
ഇതിലിറക്കി ഇതിലിറക്കി.
മഞ്ഞ്.
വാ വേഗം വാ, വേഗം വാ. വണ്ടി റോട്ടിൽ കിടക്കുന്നതായിട്ട് വേഗം പോവാ. ആ എന്നാണ്ട് വിശേഷം? ഇത്
മുടിയൊക്കെ എവിടെ പോയി? എളുപ്പമുണ്ടായി മക്കളെ.
വാ
പറിച്ചോ?
പറിച്ചോ.
ഈ പൂ കണ്ട വെറൈറ്റി.
ഏ മക്കള് പറിച്ചോ? ഇതാര് രണ്ടുപേരും? ഇതാര് രണ്ടുപേരും?
ഇതന്നെ
ഒന്നെടുത്താ രണ്ട് ഫ്രീ എന്ന് പറഞ്ഞാല്.
അങ്ങനെയാണോ മക്കളെ?
അത് കണ്ടില്ലേ ഈ ചെടി?
അയ്യോ വേണമെങ്കിൽ വേണമെങ്കിൽ ഓരോ തൈ കൊണ്ടുപോ മക്കള്.
വീട് കയറി.
സൂപ്പർ.
ബാക്ക്ഗ്രൗണ്ട് മഞ്ഞ് നോക്ക്, ഫുൾ മഞ്ഞായി. എന്നുണ്ടോ ഇപ്പൊ മഞ്ഞ്?
ഇല്ല മക്കളെ, ഇപ്പൊ മഴ തുടങ്ങിയോണ്ട് അല്ലെങ്കിൽ കുഞ്ഞൊന്നുമില്ല.
അങ്ങനെ
മഞ്ഞ് മഞ്ഞ് മഞ്ഞ്.
വാ.
അത് ചെയ്യുമ്പോ മുകളിലിട്ടോ. അപ്പം
തല നനഞ്ഞിരിക്കുവാ.
തല മഞ്ഞുണ്ടോ? മഞ്ഞ് പൊഴിയുന്നത്.
ജലദോഷം വല്ല പിടിക്കും.
എന്തായാലും വീട്ടിൽ പോയി ഇല്ല കുടുംബത്തോട് ആശുപത്രി പോയി കിടക്കേണ്ടി വരും മിക്കവാറും.
തോർത്തെടുത്തോണ്ടിട്ട്.
Okay guys, ready.
Hi guys, ഇതാണ് തക്കാളി ചീര. നമുക്ക് ഈ ചീരയൊക്കെ തോരൻ വെക്കുന്നത് പോലെ വെക്കേണ്ടതാണ് കേട്ടാ. തക്കാളി ചീര. ഓക്കെ, ഇത് കണ്ടില്ലേ? ഇതിൽ ഇനി ഒരു ബ്ലൂ കളറ് ചെറിയൊരു കായ ഉണ്ടാവും കേട്ടാ, ഒരു പഴം.
അതിൽ കാണും ചിലപ്പോൾ പഴുത്ത് നിൽക്കും.
അത് നമുക്ക് കഴിക്കാം. ഇതാണ് തക്കാളി ചീര. ഇതിന്റെ ഫ്ലവർ കണ്ടില്ലേ? നമുക്കിത് നോക്കിയാൽ കറക്റ്റായിട്ട് മനസ്സിലാവും ഇത് എങ്ങനെയാണെന്നുള്ള സംഭവം. ഓക്കെ, അപ്പൊ ഇതാണ് തക്കാളി ചീര. നമ്മളെ ഇടുക്കിയിലെ ഒരു സ്പെഷ്യൽ ചീരയാണ് കേട്ടാ. തോരൻ വെച്ച് കഴിക്കാൻ പറ്റും.
ബന്ധുവിൻ്റെ വീട്ടിൽ വന്നപ്പോഴേക്ക് നമ്മൾ കണ്ടാണ്.
നമുക്ക് ഇതേപോലെ വെറൈറ്റി വെറൈറ്റി ആയ ചെടികളും പിന്നെ ഇതേപോലെ തോരൻ വെക്കാനുള്ള ഓരോ ഐറ്റംസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. ഇനി വേറെ ഒന്നുമില്ല ഗൈസ്. ഇനി അടിപൊളി ഒരു വെറൈറ്റി ഒരു ചെടി ഞാൻ കണ്ടു കേട്ടാ. അത് കാണിച്ചു തരാം.
ആ
പൂച്ചെടി വേണോ?
ഇല്ല ഇല്ല നോക്കുന്നേ.
ഇത് ഒരു വൈറ്റ് കളർ പൂവാണ് കേട്ടോ.
ഏത് വേണോ? വേണോ
നല്ല അടിപൊളി പൂവാണേ.
മക്കൾക്ക്? വേണോ?
സൂപ്പർ, കാണാൻ നല്ല ഭംഗിയാണ്.
വേണോ? എടുക്കണോ? കവർ വേണോ?
ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ വീട്ടിൽ അവിടുത്തെ കാലാവസ്ഥയ്ക്ക് ഒന്ന് ചെടികളൊക്കെ വളരുന്ന അറിയാലോ എങ്ങനെയാണ്. പക്ഷെ ഇവിടെ നമ്മുടെ ഇടുക്കിയിലെ കാലാവസ്ഥയ്ക്ക് എല്ലാ പലതരം ചെടികളും നന്നായിട്ട് വളരും കേട്ടോ. അങ്ങനെയാണ് ദാ ഈ റോസ് കണ്ടില്ലേ, റോസ് എന്ത് നല്ല ഭംഗിയാണ് ഈ കാണാൻ. പൂവ് കണ്ടോ, നല്ല മനോഹരമായ റോസ് പൂക്കൾ കണ്ടോ, നല്ല വലിയ റോസ് പൂക്കളാണ് കേട്ടോ ഇവിടെ. പിന്നെ ഇതാ ഇത് വെറൈറ്റിയാണ് കേട്ടോ. ഈ പൂ കണ്ടാ റോസ് എന്ന് വിചാരിക്കും നമ്മള്, പക്ഷെ ഇത് റോസ് അല്ല കേട്ടോ.
മക്കളെ വേണോ? ഏത് പറിച്ചു തരണം?
ഇതില്ല ഇതില്ല,
രമ്യക്ക് ചെടികളൊക്കെ പറിച്ചു കൊടുക്കുകയാണ് ആന്റി.
എനിക്ക് ഈ വൈറ്റ് കളർ ഇഷ്ടപ്പെട്ടു ചെടി, അതുകൊണ്ട് ഞാനൊന്ന് കൊണ്ടുപോയി ആ നട്ട്
അത് ഒടിച്ചെടുക്കുന്നേ തോന്നുന്നല്ലേ?
പൊടിച്ചെടുത്താലും
നോക്കും. ആ പിന്നെ അത് വളരുമോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ ഗൈസ്, നോക്കാം.
വരും.
അത് വന്നു
ആ മതി മതി,
ഇഷ്ടം പോലെ വേണമെങ്കിൽ ഇനി കുറച്ചുകൂടെ പറിച്ചു.
മതി, ഇത് ആദ്യം വളരട്ടെ.
തുറക്കാനാ?
മതിയോ?
തുറന്ന്
ആ മതി മതി.
ഇനി അതുപോലെ വരുവാണെങ്കിൽ ഞാൻ പറിച്ചു വെക്കാം.
ഓക്കെ,
പിള്ളേരുടെ മഞ്ഞയുണ്ട്, ആ വെള്ളയുണ്ട്.
തന്നെ എല്ലാം വാങ്ങിച്ച് നട്ടിരിക്കുകയാണ്.
ആ ഇനി അടുത്ത പ്രാവശ്യം ഇവിടെ
ഒരു തൈ കൂടെ തരും ഒന്ന്.
നിങ്ങൾക്ക് എത്ര തൈ വേണമെങ്കിലും തരാം. ഇത് വനം പോലെ വരും മക്കളെ.
ആ മതി. പക്ഷെ ഇത് ചെടിച്ചട്ടിയിൽ നട്ടാ നല്ല ഭംഗിയായിരിക്കും അല്ലേ?
ഡോർ പടക്കണ്ടേ, ആയിരിക്കട്ടെ.
ആ
ആ ഡോർ തുറക്കല്ലേ, ഈ ഡോർ തുറന്ന്.
അട്ടയൊന്നും കാണൂലല്ലേ? ഇല്ലെങ്കിൽ ഞാൻ അവിടെ വെക്കും.
ഒന്നുമില്ല അമ്മ. ഇനി വേണോ?
ആ വേണ്ട വേണ്ട.
മതിയോ?
അപ്പോൾ
ഇപ്പോൾ ഇതാ ഞാൻ ഈ കളറ് ചെടി വാങ്ങിച്ചിട്ടുണ്ട്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ വൈറ്റ് കളർ പൂവ് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചു കേട്ടോ.
അപ്പൊ ഇനി വരുമ്പോ ഇതിലൊക്കെ കൊണ്ടുപോകാം കേട്ടോ മക്കളെ. എല്ലാം പറിച്ച് പറക്കി അറുത്ത് നിവർത്തി കൊണ്ടുപോകാം. കുറച്ചു നേരമെങ്കിലും വന്ന് നിൽക്കണ്ടേ?
വീടിന്റെ ഫ്രണ്ട് വ്യൂ ആണ് അത്. അവിടെയൊക്കെ കാണുന്നതൊക്കെയാണ് മല. ഇപ്പൊ മഞ്ഞ മൂടി വന്ന സ്ഥലം കാണാത്തത് അങ്ങൊക്കെ മലകളാണ്.
ഇപ്പൊ കണ്ടോ മക്കളെ, എല്ലായിടും ഈ മരമൊക്കെ വെട്ടിക്കൊണ്ട് നല്ല നീറ്റ് എല്ലാം.
കോട കയറി കിടക്കുന്ന അറിയാൻ പറ്റാത്ത. ഓക്കെ,
ബാബുക്കുട്ടാ
പിന്നെ കരിമ്പുണ്ട് ഇവിടെ, എല്ലാ കൃഷിയുണ്ട്, കരിമ്പുണ്ട്, എല്ലാം ഉണ്ട്.
ഇതാ കരിമ്പൊക്കെ ബാക്ക് സൈഡുണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം കൊണ്ടുപോക്കോ. കരിമ്പോ എന്നെ വേണമെങ്കിലും.
ഓക്കെ ഓക്കെ, ശരി. അപ്പൊ ശരി.
മക്കളെ പോട്ടെ,
ആ ശരി.
ആ
വരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, പോട്ടെ.
ഇല്ല ഇല്ല ഇല്ല
അല്ല ഇവിടെ നിൽക്കുന്ന മക്കളെ?
ഇല്ല ഇല്ല, പോകുന്നു മാമി, പോകുന്നു പോകുന്നു.
ഇല്ല ഇല്ല, നിൽക്കുകയാണെങ്കിൽ ഇതൊക്കെ നമ്മൾ
ഇല്ല ഇല്ല, നീ അവിടെ പോയിട്ട് പോ.
നമ്മളെല്ലാ വർഷവും വരുന്നുണ്ടേ, അങ്ങോട്ട് വരണേ.
ഓക്കെ ഓക്കെ, എല്ലാരും വരുമ്പോ വരണം വീട്ടിലേക്ക് എല്ലാരും.
ഇനി വരണം. മുരളിക്ക് അറിയാം അവിടെ വരാൻ വേണ്ടിട്ട്. അവരടുത്ത് പറഞ്ഞാൽ മതി കേട്ടോ, അവർ വഴി പറഞ്ഞു തരും. വരണേ ഉറപ്പായിട്ട്.
ശരി ശരി.
പോട്ടെ.
അപ്പൊ ഞങ്ങളിനി അടുത്ത ആളുടെ വീട്ടിലോട്ട് പോയാണ് ഗൈസ്.
ഇവിടെ ഇടുക്കി ഒന്ന് തുറന്നെങ്കിൽ ഇതിലെന്തെങ്കിലും കേറോ ജീവി വല്ലതും?
ഒന്നും ചെയ്യൂല, ഇത് മറ്റേ കാട് ഇളകി പോകുമ്പോൾ ഇറങ്ങും.
അട്ടയൊക്കെ കാണൂ.
ഒന്നും ചെയ്യില്ല, കയറ്റി വെച്ചോ.
ഇല്ല, ഇടുക്കിയിലാട്ടോ
ഇടുക്കിയിലട്ട വണ്ടിക്ക് തീരത്തില്ല. ഓ തണുക്കുന്നു.
കേറണേ. ഓക്കെ ഗൈസ്,
അടക്കി. ഓക്കെ, ഇതാ വരുന്നു, പിടിച്ചോ.
അപ്പൊ അമ്മയുടെ ഫോൺ ഇങ്ങോട്ട് തന്നാലും ഗുരുജികളെ. ചെരുപ്പുണ്ടാ?
തരാം.
ചെരുപ്പുണ്ടാ കയ്യില്?
ആ.